ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ മേക്ക് ഇൻ ഇന്ത്യയെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിക്ക ടിവികളുടെയും 80% ഘടകങ്ങളും ചൈനയിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മറ്റൊന്ന്, മേക്ക് ഇൻ ഇന്ത്യ എന്ന പേരിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഉൽപാദനം നടത്തുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ രാഹുൽ ഗാന്ധിക്ക് രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സ്വന്തം രാജ്യത്തെ ഇങ്ങനെ അപമാനിക്കുന്ന ഒരു നേതാവ് വേറെ ഇല്ലെന്നാണ് വിമർശനം വരുന്നത്. ചൈനയെ പ്രീണിപ്പിച്ച് ഇന്ത്യയിൽ കഴിയേണ്ട കാര്യം രാഹുൽ ഗാന്ധിക്കുണ്ടോ? സ്വന്തം രാജ്യത്തെ മറ്റുള്ളവരെ മുന്നിൽ അപമാനിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുന്നത്. പദ്ധതിയിൽ വെറും അസംബ്ലിംഗ് മാത്രമാണ് നടക്കുന്നതെന്നാണ് രാഹുലിന്റെ ആരോപണം. പ്രധാന ഘടകങ്ങൾക്ക് ഇന്ത്യ എപ്പോഴും ഇറക്കുമതി ആശ്രയിക്കുന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണ്? ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിക്ക ടിവികളുടെയും 80% ഘടകങ്ങളും ചൈനയിൽ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? മേക്ക് ഇൻ ഇന്ത്യ എന്ന പേരിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഉൽപാദനം നടത്തുന്നില്ല, അസംബിൾ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഐഫോണുകൾ മുതൽ ടിവികൾ വരെ ഭാഗങ്ങൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഇവിടെ അവ ഒരുമിച്ച് ചേർക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ രാഹുൽ കുറിച്ചതാണിത്. ഇന്ത്യ ഒരു യഥാർത്ഥ ഉൽപാദന ശക്തിയായി മാറുന്നതിനും ചൈനയുമായി തുല്യ നിലയിൽ മത്സരിക്കുന്നതും അടിസ്ഥാന തലത്തിലുള്ള മാറ്റം ആവശ്യമാണ്. ചൈന 10 വർഷം മുന്നിലാണെങ്കിലും ശരിയായ കാഴ്ചപ്പാടോടെ നമുക്കത് കൈവരിക്കാൻ കഴിയുമെന്നാണ് രാഹുൽ എക്സിൽ കുറിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം ലോക നേതാക്കൾ പ്രശംസിച്ച ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ് രാഹുൽ വിമർശിച്ചത്. പ്രതിരോധ രംഗത്തടക്കം കോടികളുടെ കയറ്റുമതിയാണ് മേക്ക് ഇൻ ഇന്ത്യ വഴി കേന്ദ്ര സർക്കാർ സാധ്യമാക്കിയത്. അതുപോലും അവഗണിച്ചാണ് രാഹുലിന്റെ മുറവിളി. ആഭ്യന്തര ഉൽപാദന മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിനും രാജ്യത്തേക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച ഒരു ഇന്ത്യ ഗവൺമെന്റ് പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. ആഭ്യന്തര ബഹുരാഷ്ട്ര കമ്പനികളെ രാജ്യത്തിനുള്ളിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. നമ്മുടെ രാജ്യത്ത് കഴിയുന്നത്ര വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അതേസമയം തന്നെ ഇന്ത്യയിലെ പൗരന്മാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതുവഴി അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്കൊരു പ്രത്യേക ഐഡന്റിറ്റിയായി മാറാൻ കഴിയും. ആഭ്യന്തര ഉൽപാദന വ്യവസായത്തിന് ഉത്തേജനം നൽകുക എന്നതാണ് മേക്ക് ഇൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മേക്ക് ഇൻ ഇന്ത്യ എന്നാൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കുന്ന വസ്തുക്കൾ. മിക്ക സാധനങ്ങളും നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കുകയാണെങ്കിൽ ഈ സാധനങ്ങളുടെ വിലയും കുറവായിരിക്കുമെന്ന് വ്യക്തമാണ്. കാരണം ഒരു സാധനം പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൽ നികുതി ചുമത്തുന്നതിനാൽ സാധനങ്ങൾ വിലയേറിയതായി തീരും. നമ്മുടെ രാജ്യത്ത് സാധനങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള സാധ്യത വർദ്ധിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ വരുമാനം വർദ്ധിക്കുകയും രാജ്യത്തെ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിൻ കീഴിൽ ഏകദേശം 3000 കമ്പനികളെ ബന്ധിപ്പിക്കാനും മോദി സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. ഇത് രാജ്യത്തെ യുവാക്കൾക്ക് തൊഴിൽ നൽകുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മോദി സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പരിപാടിയിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
വിദേശ നിക്ഷേപത്തിന് വലിയ ഉത്തേജനം ലഭിച്ചു. മേക്ക് ഇൻ ഇന്ത്യയിലൂടെ യുവാക്കൾക്ക് പുതിയ ചിന്താഗതികളോടെ ബിസിനസ്സിൽ കൈകോർക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ നിരവധി ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതോടെ തൊഴിലവസരങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കീഴിൽ ആളുകളുടെ വിശ്വാസം ബ്രാൻഡിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതുവഴി ബ്രാൻഡ് മൂല്യവും ഗണ്യമായി വർദ്ധിച്ചു. കൂടാതെ GDP വർദ്ധിച്ചു, സാങ്കേതിക പരിജ്ഞാനം വർദ്ധിച്ചു. ഇതിനു പുറമെ മേക്ക് ഇൻ ഇന്ത്യയിൽ നിന്ന് ആളുകൾക്ക് നിരവധി നേട്ടങ്ങൾ ലഭിച്ചു. Web desk Karma News.